ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അധികാര ദുർവിനിയോഗം. പാംപ്ലാനി പിതാവ് പുറത്തേക്കോ? പാംപ്ലാനി പിതാവിന് കുറ്റപത്രം സമർപ്പിക്കുകയാണ്. ഏകീകൃത കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ട് തന്നെ വന്നു കണ്ട സത്യവിശ്വാസികൾക്കെതിരെ, സഭാനുകൂലികൾ, സിനഡാനുകൂലികൾ എന്നൊക്കെ പറയുന്നവർക്കെതിരെ, അവരാണ് സത്യവിശ്വാസികൾ, അവർക്കെതിരെ ഷോക്കോസ് നോട്ടീസ് നൽകിയിരുന്നു പാംപ്ലാനി പിതാവ്. ആ ഷോക്കോസ് നോട്ടീസ് കിട്ടിയവര് അദ്ദേഹത്തിന് കൊടുത്ത മറുപടി തത്വത്തില് പാംപ്ലാനി പിതാവിനെതിരെയുള്ള ഒരു കുറ്റപത്രമായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ മറ്റൊരു കുറ്റപത്രം ഇവിടെ പരസ്യമായി സമർപ്പിക്കുകയാണ്. ഞാനൊരു കാനോൻ നിയമ പണ്ഡിതനല്ല. നിയമവൃത്തങ്ങളിലെ സാങ്കേതിക പദങ്ങൾ, പ്രത്യേകിച്ച് മലയാളത്തിലുള്ളത്, എനിക്കത്ര വശമില്ല. എങ്കിലും സാമാന്യ അറിവ് വെച്ചും പലരെയും കാനോൻ നിയമത്തിൽ മാസ്റ്റേഴ്സും ഡോക്ടറേറ്റും ഒക്കെ കിട്ടാനായിട്ട് പലതരത്തിൽ സഹായിച്ചിട്ടുള്ളവൻ എന്ന ആ ഒരു എന്താ പറയുക, അങ്ങനെ ചെയ്തിട്ടുള്ളവൻ എന്ന നിലയിലും ഞാൻ പാംപ്ലാനി പിതാവ് ചെയ്ത കുറ്റകൃത്യങ്ങളെ കാനോൻ നിയമത്തിലെ ചില വകുപ്പുകളുടെ വെളിച്ചത്തിൽ നോക്കിക്കാണുകയാണ്. മുമ്പ് ചെയ്ത കുറ്റങ്ങൾ കൂടാതെ മുമ്പ് ചെയ്ത കുറ്റങ്ങളുടെ എല്ലാം കുറ്റപത്രമാണ്, ഒരു പട്ടികയാണ് ഈ ഷോക്കോസ് കിട്ടിയവർ നൽകിയ മറുപടിയിലുള്ളത്. അതൊക്കെ പൊതുമണ്ഡലത്തിൽ വന്നിട്ടുള്ളതാണ്. ആ കുറ്റകൃത്യങ്ങൾ കൂടാതെ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്ന കുറ്റകൃത്യങ്ങളെ ഞാൻ ഏഴ് ആയി തിരിക്കുകയാണ്. ഏഴ് കുറ്റകൃത്യങ്ങളായിട്ട്. ഒന്ന്, നിയമസാധുതയില്ലാത്ത വൈദിക സമിതി. ഈ വൈദിക സമിതിക്ക് നിയമസാധുതയുണ്ടോ എന്ന് ചോദിച്ച് ഞാനൊരു വീഡിയോ അന്ന് തന്നെ പ്രക്ഷേപണം ചെയ്തിരുന്നു. ഈ ഇപ്പോഴത്തെ വൈദിക സമിതിക്ക് നിയമസാധുതയില്ലെന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോയപ്പോൾ എൻ്റെ നിഗമനം, അന്ന് ഞാൻ പെട്ടെന്ന് ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ്. ആ ഊഹം കുറേ കൂടി ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ സത്യമാണ് എന്ന് എനിക്ക് ബോധ്യമായി. നിങ്ങൾക്കും ബോധ്യമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാനോൻ നിയമം ഇരുന്നൂറ്റി അറുപത്തി ആറില് ഇങ്ങനെയാണ് വായിക്കുന്നത്: ചട്ടങ്ങളനുസരിച്ച് വൈദിക സമിതിയിലെ അംഗങ്ങളിൽ പകുതി പേരെങ്കിലും വൈദികർ തെരഞ്ഞെടുത്തതായിരിക്കണം.
പകുതി പേരെങ്കിലും എന്നാണ് ലത്തീനിൽ അങ്ങനെയാണ്, ഒരു മേജർ പോർഷൻ അങ്ങനെ മറ്റോ ആണെന്ന് തോന്നുന്നു ഈ പൗരസ്ത്യ കാനോൻ നിയമത്തിൽ കിടക്കുന്നത്. ഏതായാലും പകുതി പേരെങ്കിലും വൈദികരെ തെരഞ്ഞെടുത്തായിരിക്കണം ഈ വൈദിക സമിതി അംഗങ്ങൾ. രണ്ട്, ഒരു മെത്രാൻ സ്ഥാനമൊഴിയുമ്പോൾ, അത് മരണം കൊണ്ടായിരിക്കാം, രാജിവെച്ചാകാം, ആ അപ്പം തന്നെ ആ സ്ഥാനത്തിന്, അതായത് മെത്രാൻ സ്ഥാനത്തിൽ ഒഴിവ് വരുമ്പോൾ വൈദിക സമിതി അനുക്തസിദ്ധമായി ഓട്ടോമാറ്റിക്കായിട്ട് അത് വിരാമം വന്നു കഴിഞ്ഞു വൈദിക സമിതിക്ക്. അങ്ങനെയാണ് കാനോൻ നിയമം ഇരുന്നൂറ്റി എഴുപതിൽ കിടക്കുന്നത്. ആലഞ്ചേരി പിതാവ് രാജിവെച്ച് കഴിഞ്ഞപ്പോൾ, അതായത് ആ സ്ഥാനത്തിന് ഒഴിവ് വന്നപ്പോൾ വൈദിക സമിതിക്കും അനുക്തസിദ്ധമായി വിരാമം വന്നു കഴിഞ്ഞു. പുതിയ തെരഞ്ഞെടുപ്പില്ലാതെ വൈദിക വൈദിക സമിതിക്ക് രൂപം കൊടുത്തത് തന്നെ സാധുവല്ല. പുതിയ തെരഞ്ഞെടുപ്പില്ലാതെയാണ് ഈ വൈദിക സമിതിക്ക് രൂപം കൊടുത്തത്, അത് സാധുവല്ല. നിയമപ്രകാരം രൂപം കൊടുക്കപ്പെടാത്ത ഒരു വൈദിക സമിതിയെ നിയമം തെറ്റിച്ച് വിളിച്ചു ചേർത്തിരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. നിയമപ്രകാരം രൂപം കൊടുക്കപ്പെടാത്ത ഒരു വൈദിക സമിതിയെ നിയമം തെറ്റിച്ച് വിളിച്ചു ചേർത്തിരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. ഇങ്ങനൊരു വൈദിക സമിതി, നിയമപ്രകാരം നിലനിൽക്കാത്ത ഒരു വൈദിക സമിതി ജൂൺ അഞ്ചാം തീയതി സമ്മേളിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് സമ്മതിക്കരുത്. മറ്റ് മെത്രാന്മാരും പെർമനന്റ് സിനഡും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ സത്യവിശ്വാസികൾ അത് തടഞ്ഞിരിക്കും. കാനൺ നിയമം കാറ്റിൽ പറത്തുന്ന വിമതന്മാരെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും, കാനോൻ നിയമം കാറ്റിൽ പറത്തുന്ന വിമതന്മാരെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവരുടെ അധികാരിയാക്കുന്ന മെത്രാൻ തന്നെ നിയമം കയ്യിലെടുത്താൽ അതിന് തടയിടാൻ അദ്ദേഹത്തിന്റെ മേലധികാരികൾ മനസ്സിരുത്തുന്നില്ലെങ്കിൽ കാനോൻ നിയമവും സഭയുടെ മറ്റു വിശുദ്ധ കാര്യങ്ങളും സംരക്ഷിക്കാൻ സത്യവിശ്വാസികൾ കൂട്ടത്തോടെ ഇളകി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഞാൻ. ഇത് വെറും വാക്കല്ല, ഇത് ചെയ്തിരിക്കും. രണ്ട്, അധികാര ദുർവിനിയോഗം. പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാനോൻ നിയമം നമ്പർ ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് സി സി ഒ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ സി സി ഒ, അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപതാം തീയതി വൊക്കാരെ പെക്കാത്തോരസ് എന്ന മോത്തു പ്രോപ്രിയ പ്രകാരം ഫ്രാൻസിസ് മാർപ്പാപ്പ ലൊസർവത്തോരെ റൊമാനോയില് നൂറ്റി അറുപത്തി മൂന്ന് ബാർ എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രസിദ്ധം ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി പ്രാബല്യത്തിലാവുകയും ചെയ്ത ഒരു നിയമമാണ്. അപ്പോൾ പതിനാല് അറുപത്തിനാല് എന്ന് പറയുന്ന സി സി ഇ ഒ അതിൻ്റെ ഒരു ഒരു പുതിയ പ്രൊമൽഗേഷൻ വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. വൊക്കാരെ പെക്കാത്തോരസ് എന്നാണ് ആ മോത്തു പ്രോപ്രിയയുടെ പേര്. അതില് അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് വെച്ചാൽ രണ്ട് വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് അത് മിക്കവാറും ഈ പൗരത്വ സഭകളിലെ അച്ചടക്ക രാഹിത്യത്തിന്റെ വെളിച്ചത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസിദ്ധം ചെയ്തതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ ഈ പതിനാല് അറുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രാബല്യത്തിൽ വന്ന കാനോൻ നിയമം സി സി ഇ ഒ പതിനാല് അറുപത്തിനാലില് ഇങ്ങനെയാണ് കാണുന്നത്. പദവിയിലോ ഉദ്യോഗത്തിലോ ശുശ്രൂഷയിലോ സഭയിലെ മറ്റേതെങ്കിലും ജോലിയിലോ ഉള്ളവർ അധികാരം ദുർവിനിയോഗം ചെയ്താലോ, പ്രവൃത്തി കൊണ്ട് അധികാരം ദുർവിനിയോഗം ചെയ്താലോ, ഉത്തരവാദിത്തം നിർവഹിക്കാതെ അധികാരം ദുർവിനിയോഗം ചെയ്താലോ, പ്രവൃത്തി കൊണ്ട് അധികാരം ദുർവിനിയോഗം ചെയ്താലോ, ഉത്തരവാദിത്തം നിർവഹിക്കാതെ അധികാരം ദുർവിനിയോഗം ചെയ്താലോ മതിയായി ശിക്ഷിക്കപ്പെടണം. പ്രവൃത്തിയുടെയോ ഉപേക്ഷയുടെയോ ഗൗരവം കണക്കിലെടുത്ത് അദ്ദേഹത്തെ പദവിയിൽ നിന്നും ഉദ്യോഗത്തിൽ പുറത്താക്കുക എന്ന ഗൗരവമായ ശിക്ഷയുമാകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിമൂന്നാം തീയതി പാംപ്ലാനി പിതാവ് എറണാകുളം വൈദിക സമിതി വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു സർക്കുലർ ഇറക്കി. കാനോനിക നിയമങ്ങൾ അനുശാസിക്കുന്ന രീതിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അതിന്റെ പ്രോട്ടോകോൾ നമ്പർ സി ഇരുപത്തൊമ്പത് സി ഹൈഫൺ നാനൂറ്റി അറുപത്തിരണ്ട് ബാർ ഇരുപത്തഞ്ച്. എന്നാൽ ഏതാണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതേ പ്രോട്ടോകോൾ നമ്പറിൽ സമൂഹ മാധ്യമങ്ങളിൽ മറ്റൊരു സർക്കുലർ, കൂരിയായുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ചില കാര്യങ്ങൾ അതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു ഈ പുതിയ സർക്കുലറിൽ. അത് പാംപ്ലാനി പിതാവിന്റെ സമ്മതത്തോടെയാണ് ഈ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. മറിച്ചാണെങ്കിൽ അത് നിഷേധിച്ചുകൊണ്ട് പത്രക്കുറിപ്പ് ഇറക്കണമെന്നൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് വളരെ വളരെ ഗൗരവമായൊരു തെറ്റല്ലേ? ഒന്ന്, സഭയുടെ ഔദ്യോഗിക രേഖയിൽ ഈ രണ്ടാമത് ഇറങ്ങിയ സർക്കുലർ ഉണ്ടോ? ഉണ്ടാവില്ലല്ലോ. ആദ്യത്തെ സർക്കുലർ അല്ലേ കൂരിയയുടെ സമ്മതത്തോടു കൂടെയുള്ളൂ. മറ്റത് സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നതാണ്. അതിനെന്ത് നിലനിൽപ്പുണ്ട്? അപ്പൊ കൂരിയായി സപ്രസ് ചെയ്തെന്ന് പറയുന്നത് ശരിയാണോ? കൂരിയായി സപ്രസ് ചെയ്തിട്ടില്ല. കൂരിയയുടെ ഒരു അധികാരം എടുത്ത് കളഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ സർക്കുലർ തന്നെ സഭയുടെ മുമ്പിലില്ല. ഇനി അതല്ല ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. അതിരൂപതയുടെ സീലും മറ്റും അനധികൃതമായി ഉപയോഗിക്കുക, ഡ്യൂപ്ലിക്കേറ്റ് സീൽ ഉണ്ടാക്കുക, സഭയുടെ സീല് ദുരുപയോഗം ചെയ്യുക, കൂരിയയുടെ സമ്മതമില്ലാതെ സർക്കുലർ പുറപ്പെടുവിക്കുക, സഭയുടെ ഔദ്യോഗിക രേഖകളില്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർക്കുക, അങ്ങനെ വ്യാജരേഖ ചമയ്ക്കുക, നിരവധിയായ കുറ്റകൃത്യങ്ങൾ പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നു. ഞാനൊന്നുകൂടി ആവർത്തിക്കുക. അതിരൂപതയുടെ സീലും മറ്റും അനധികൃതമായി ഉപയോഗിക്കുക, ഡ്യൂപ്ലിക്കേറ്റ് സീല് ഉണ്ടാക്കുക, സഭയുടെ സീല് ദുരുപയോഗം ചെയ്യുക, കൂരിയയുടെ സമ്മതമില്ലാതെ സർക്കുലർ പുറപ്പെടുവിക്കുക. അദ്ദേഹം പ്രോട്ടസ്റ്റന്റ് ആണ്, കൂരിയായുടെ മെമ്പറിൽ ഒരാളാണ്. കൂരിയായുടെ അനുവാദം സമ്മതം കൂടാതെ അദ്ദേഹത്തിനും ചെയ്യാൻ കഴിയില്ല. പിന്നെ സഭയുടെ ഔദ്യോഗിക രേഖകളില്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർക്കുക, അങ്ങനെ വ്യാജരേഖ ചമയ്ക്കുക, നിരവധിയായ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളാണ് പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നത്. അതെ, അദ്ദേഹം അധികാരം ദുർവിനിയോഗം ചെയ്ത് കാനോൻ നിയമം പതിനാല് അറുപത്തിനാല് പ്രകാരമുള്ള ശിക്ഷയ്ക്ക് അർഹനായിരിക്കുന്നു.
സീറോ മലബാർ സഭയുടെ നേതൃത്വം സത്വര നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ നേതൃത്വവും ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എന്ന അധികാര ദുർവിനിയോഗം നടത്തുന്നുവെന്ന് ഇതേ കാനോൻ നിയമം അനുസരിച്ച് ഞങ്ങൾ വത്തിക്കാനിൽ പരാതി കൊടുക്കും. സീറോ മലബാർ സഭയുടെ നേതൃത്വം, മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ളവര് സത്വര നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ സഭാ നേതൃത്വവും ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എന്ന അധികാര ദുർവിനിയോഗം, ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിലും അത് അധികാര ദുർവിനിയോഗമാണ്. ഞങ്ങൾ വത്തിക്കാനിൽ പരാതി കൊടുക്കും, സംശയമില്ല. കാനോൻ നിയമം അതിന്റെ പ്രക്രിയയിലൂടെ കടന്നു പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളിത് പറയണേ. ആദ്യം തന്നെ സുപ്രീം കോടതിയിലല്ലല്ലോ കേസ് കൊടുക്കുക, അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പാംപ്ലാനി പിതാവിനെതിരെ മാത്രമല്ല സഭാ നേതൃത്വത്തിനെതിരെ തന്നെ ഞങ്ങൾ വത്തിക്കാനിൽ പരാതി കൊടുക്കും. കാരണം കാനോൻ നിയമമാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന്, നിയമത്തിന്റെ ദുർവിനിയോഗം. ഈ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനോൻ പതിനാല് എഴുപത്തി മൂന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഉതപ്പുകൾ ഒഴിവാക്കാനും സാക്ഷികളെ സ്വാതന്ത്ര്യത്തെ മാനിക്കാനും നീതി ഉറപ്പാക്കാനും കുറ്റാരോപിതനെ പൗരോഹിത്യത്തിൽ നിന്നും ഉദ്യോഗത്തിൽ നിന്നും ശുശ്രൂഷയിൽ നിന്നും മാറ്റിക്കളയണം. ഒരു സ്ഥലത്തോ പ്രദേശത്തോ പാർക്കുന്നതിൽ നിന്നും വിലക്കണം. പരസ്യമായി കുർബാന സ്വീകരിക്കുന്നതിൽ നിന്നും വിലക്കുകയുമാകാം. ഈ പറയുന്ന പല കാര്യങ്ങളും ബാധകമായിട്ടുള്ള വൈദികനാണ് മണവാളനച്ഛൻ. ഇദ്ദേഹത്തിന്റെ കേസ് സീറോ മലബാർ സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തിട്ടുള്ളതുമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് കാനോനികമായ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥലം മാറ്റം കൊടുത്തിട്ടും പോകാതെ കത്തീഡ്രൽ ബസിൽ തുടർന്നും പാർക്കുന്നു. പല അജപാലക പ്രവൃത്തികളും ചെയ്യുന്നു. കൊടുക്കാൻ അധികാരമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നു. നിയമപ്ര നിയമപ്രകാരം ശേഖരിക്കാൻ അധികാരമില്ലാത്ത പണപ്പിരിവ് നടത്തുന്നു. ഇങ്ങനെയുള്ള മണവാളനച്ഛനെ, അതായത് കുറ്റകൃത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന മണവാളനച്ഛനെ വൈദിക സമിതിയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. അത് തന്നെ കാനോൻ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ്. കാനോൻ നിയമത്തിന്റെ നഗ്നമായ ലംഘനം. കാനോൻ നിയമം ഈ പതിനാല് അറുപത്തിനാലിന്റെ തീർന്നില്ല, സഭയുടെ അച്ചടക്കത്തെ അട്ടിമറിക്കുന്നതുമാണിത്. അതിനേക്കാൾ ഗൗരവമായ കാര്യം കൂടിയുണ്ട്. മാർപ്പാപ്പ നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം ഏറ്റെടുത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിലൂടെ ഭരണം നടത്തിയിരുന്ന ഒരു കാലയളവുണ്ടായിരുന്നു. ആ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു ബോസ്കോ പിതാവ്. ആ സമയത്ത്, അതായത് മാർപ്പാപ്പ നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം നടത്തിയിരുന്ന കാലയളവില്, ബോസ്കോ പിതാവിലൂടെ ഭരണം നടത്തിയിരുന്ന കാലയളവില് ബോസ്കോ പിതാവാണ് മണവാളൻ അച്ഛനെതിരെ ഈ കുറ്റവിചാരണ ആരംഭിച്ചത്. അത് മാനിക്കാതെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നടപടികളെയും അധികാരത്തെയും ചോദ്യം ചെയ്യുന്നതിലൂടെ മാർപ്പാപ്പയുടെ നടപടികളെയും അധികാരത്തെയുമാണ് പാംപ്ലാനി പിതാവ് വെല്ലുവിളിക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്. ഇത് ഗൗരവമേറിയ അധികാര ദുർവിനിയോഗമാണ്, നിയമത്തിന്റെ ദുർവിനിയോഗമാണ്, കടുത്ത അച്ചടക്ക ലംഘനമാണ്.
അച്ചടക്ക ലംഘനം നടപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾ തന്നെ അച്ചടക്കം ലംഘിക്കുകയും മാർപ്പാപ്പയെ പച്ചയ്ക്ക് വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇത്തരം പൊറു ഇത്തരം ചെയ്തികൾ വത്തിക്കാൻ വെച്ച് പൊറപ്പിക്കില്ല. വത്തിക്കാൻ നടപടി എടുക്കുന്നതിന് മുൻപ് ഈ സ്വയാധികാര സഭ എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വം ഇടപെടുകയാണ് നല്ലത്. അത് അതാണ് നല്ലത്. അല്ലെങ്കിൽ ഇനിയും നാണം കെടാൻ ഇതിരിക്കണമെങ്കിൽ പാംപ്ലാനി പിതാവിനെ നിയന്ത്രിക്കാൻ സീറോ മലബാർ സഭയുടെ നേതൃത്വം മറ്റ് മെത്രാന്മാരെ ഉടൻ എന്തെങ്കിലും ചെയ്യാം. ഇല്ലെങ്കിൽ അവരുടെ സഹപ്രവർത്തകന് പുറത്തേക്കുള്ള വഴി തെളിയും. സീറോ മലബാർ സഭ ഇനിയും നാണക്കേടിന്റെ അടിത്തട്ടിലേക്ക് വീണുകൊണ്ടിരിക്കും. ഇപ്പൊ എത്ര രാജിയായി ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ? കരിയിൽ പിതാവ്, ആലഞ്ചേരി പിതാവ്, ആൻഡ്രസ് പിതാവ്, ബോസ്കോ പിതാവ്, ഇനി എത്ര പേരെ എത്രമാത്രം നടപടികൾ എടുക്കാൻ പറ്റും വത്തിക്കാന്? ഒരു ഫെഡറൽ സിസ്റ്റം അല്ലേ ഇത്? അപ്പൊ നമ്മൾ നാണം കെട്ട് നാണക്കേടിന്റെ നെല്ലിപ്പലയും കെട്ട് നിൽക്കുകയാണ്. ഇനിയും മെത്രാന്മാർ ഉണരുന്നില്ലെങ്കിൽ, ഇത് ഞങ്ങൾ മെത്രാന്മാർക്കെതിരെ ചെയ്യുന്ന കാര്യമല്ല, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്യാതെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. നിങ്ങൾ ഞങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പറയേണ്ടി വരികയാണ്. വളരെ ഗൗരവമായ തെറ്റാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവനെ പിന്നെയും പിന്നെയും തെറ്റിൽ ചെയ്യാനായിട്ട് നിങ്ങൾ അനുവദിക്കുന്നതിലൂടെ നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റാതിരിക്കുകയാണ്. കാനോൻ നിയമം നിങ്ങളും കാറ്റിൽ പറത്തുകയാണ്. ഈ വിമത വൈദികരെ ഞങ്ങൾക്ക് മനസ്സിലാക്കാം. ഇപ്പിണ്ട് ഒരു മെത്രാൻ തന്നെ വിമതരുടെ നേതാവായിട്ട് അവതരിച്ചിരിക്കുന്നു. എന്നിട്ട് അതും കണ്ടും കേട്ടും ഇങ്ങനെ മറ്റുള്ളവര് നോക്കിയിരുന്നാലത്തെ സ്ഥിതി എന്താണ്? ഇത് അനുവദിക്കാൻ പറ്റില്ല. സീറോ മലബാർ സഭയിൽ, കത്തോലിക്ക സഭയിൽ ഇത് അനുവദിക്കാൻ പറ്റില്ല. ഞാൻ ആവർത്തിക്കുക, നിങ്ങൾ ഞങ്ങളോട് പറയേണ്ട കാര്യം ഞങ്ങൾ നിങ്ങളോട് പറയേണ്ടി വന്നിരിക്കുന്നു. അത്രയും ദുരവസ്ഥയിലാണ് സീറോ മലബാർ സഭ. ഇനിയും നാണം കെടാനിട്ട് നിങ്ങൾ ഇടവരുത്തരുത്. നാലാമത്തെ കുറ്റപത്ര നാലാമത്തെ കാര്യം, ന്യായവിസ്താര പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു പാംപ്ലാനി പിതാവ്. എറണാകുളം അങ്കമാലി അതിരൂപതയെ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാക്കി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണം നടത്തിയിരുന്നല്ലോ ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. ആ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവായിരുന്നെന്നും നമുക്കറിയാം. അദ്ദേഹം സ്പെഷ്യൽ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്ത കേസുകളിൽ രണ്ടെണ്ണം ഒഴികെ മറ്റൊന്നും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ലെന്ന് പാംപ്ലാനി പിതാവ് പാംപ്ലാനി പിതാവ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഈ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗമുണ്ട്, നമുക്ക് എന്താ പറയുക മലയാളത്തിൽ നീതിയുടെ അഭിവർദ്ധകൻ എന്നൊക്കെ പറയാം, പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ്. അദ്ദേഹത്തിന് പാംപ്ലാനി പിതാവ് ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ആ സ്പെഷ്യൽ ട്രിബ്യൂണലിലെ കേസുകളൊന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോകണ്ട, രണ്ടെണ്ണം ഒഴികെ ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ. കാനോനിക പ്രക്രിയയിൽ, നിയമവ്യവസ്ഥയിൽ അനധികൃതമായി കൈകടത്തി നീതി നിഷേധിക്കുക, ന്യായം തടസ്സപ്പെടുത്തുക എന്ന ഗൗരവമായ കുറ്റകൃത്യമാണ് മെത്രാൻ സ്ഥാനത്തുള്ള പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയത്തിലൊക്കെ ആണെങ്കിൽ പ്രതിപക്ഷം എപ്പോ അലങ്കോലം, അതായത് പ്രതിഷേധം സംഘടിപ്പിച്ച് ആ മന്ത്രിസ്ഥാനത്തോ എം എൽ എ സ്ഥാനത്തോ ആരാണോ അവര് രാജിവെച്ച് പോയാനെ. ഏത് ഗവൺമെന്റ് ഉദ്യോഗത്തിലുള്ള ആളാണെങ്കിലും രാജിവെച്ച് പോയാനെ. ഉദ്യോഗത്തിന് ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ കുറ്റകരമായ അനാസ്ഥ മാത്രമല്ല, അനധികൃതമായ കൈകടത്തല് അനധികൃതമായി കൈകടത്തല് എന്ന വകുപ്പും ഇവിടെ അദ്ദേഹം ആ വകുപ്പനുസരിച്ച് കുറ്റവും അദ്ദേഹം ചെയ്തിരിക്കുകയാണ്. കുറ്റകരമായ അനാസ്ഥയുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ വകുപ്പ് തന്നെ ആയിരത്തി നാനൂറ്റി അറുപത്തിനാല്. അതിന്റെ കൂട്ടത്തിൽ അനധികൃതമായി ന്യായ വിസ്താര അല്ലെങ്കിൽ ഈ നീതി നിർവഹണ പ്രക്രിയയിൽ കൈകടത്തിയിരിക്കുന്നു. കുറ്റകര ഈ കുറ്റകരമായ അനാസ്ഥയാണ് കുറ്റവാളികളായ വൈദികര് തങ്ങളുടെ സ്ഥാനമാസം തുടരാൻ ഇടയാക്കുന്നത്. അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്, കുറ്റവാളികളെ കുറ്റകൃത്യത്തിന് പ്രോത്സാഹിപ്പിക്കുകയാണ് പാംപ്ലാനി പിതാവ്. ഇതൊരു ധാർമ്മിക പ്രശ്നമില്ലേ? വളരെ വലിയ ധാർമ്മിക പ്രശ്നമില്ലേ? കുറ്റവാളികള് കുറ്റകൃത്യങ്ങൾ ചെയ്യാനായിട്ട് പ്രോത്സാഹനം കൊടുക്കുക, അവർക്കെതിരെയുള്ള നിയമ നടപടികളൊക്കെ നിർത്തിവെക്കാൻ പറഞ്ഞിട്ട്. അഞ്ച്, നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നു. കത്തോലിക്ക സഭയുടെ നിയമവ്യവസ്ഥയെ തന്നെ പാംപ്ലാനി പിതാവ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാനോൻ നിയമം വീട്ടിലെ പശുവാണെന്നും അതിന് പേപ്പറിന്റെ വില പോലുമില്ലെന്നും അവർ അദ്ദേഹം പലരോടും പറഞ്ഞിട്ടുണ്ട് പലരോടും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം മറ്റു മെത്രാന്മാരെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് എന്നെ തൊടാൻ കഴിയില്ല, എന്റെ കൂടെ വിമത വൈദികരെല്ലാം ഉണ്ട്, പിന്നെ അൽമായ മുന്നേറ്റക്കാരുണ്ട്, പിന്നെ എൻ്റെ തലശ്ശേരിയിലെ കൂരിയുണ്ട്, വടക്കുള്ള മെത്രാന്മാരുണ്ട്, തെക്കുള്ള മെത്രാന്മാര് വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും, പിന്നെ തെക്ക് ഭാഗത്തുള്ളവരുടെ ദൈവശാസ്ത്രം, വടക്ക് ഭാഗത്തുള്ള ദൈവശാസ്ത്രം, ഇങ്ങനെ തോന്നിയ പോലെ നിയമവ്യവസ്ഥയെയും മെത്രാൻ സംഘത്തെയും മെത്രാൻ സിനഡിനെയും പച്ചയ്ക്ക് വെല്ലുവിളിച്ചിരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. ഈ വെല്ലുവിളി മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ മറ്റു മെത്രാന്മാർക്ക് ഉണ്ടാകുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ആറ്, കൂതാശ വിലക്കുള്ളവരുമായി അവിശുദ്ധ കൂട്ടുകെട്ട്, അൺഹോളി അലയൻസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിരണ്ടാം തീയതി ഏതാനും വൈദികര് ബലാത്കാരമായി അതിരൂപയുടെ ആസ്ഥാന മന്ദിരത്തിൽ ഇരച്ചു കയറി. അവിടെ കുത്തിയിരിപ്പ് സമരം, പതിനെട്ട് പേര്. അതിൽ ഈ അടുത്ത കാലത്ത് പട്ടം കിട്ടിയവര്, അതായത് ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് രേഖാമൂലം എഴുതി കൊടുത്തവര്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ചെയ്ത കുറ്റകൃത്യമാണ് ഈ അച്ഛന്മാർ ആവർത്തിച്ചത്. അന്ന് സസ്പെൻഷനിലും ഷോക്കോസ് നോട്ടീസിലും ഈ അച്ചടക്ക നടപടിയിൽ നേരിട്ടവരാണ് പലരും. രേഖാമൂലം ഏകീകൃത കുർബാനയിൽ നിന്ന് രേഖാമൂലം എഴുതി കൊടുത്തവരാണ് അഞ്ചു പേര്, നവവൈദികര്. അങ്ങനെയുള്ളവര് അതിക്രമിച്ച് കയറി, അതിരൂപത മന്ദിരത്തെ അതിക്രമിച്ച് കയറി കൂരിയായുടെ പ്രവർത്തനങ്ങളെ ഇല്ലേ, അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുകയും പ്ലസ് അവരുടെ ജീവന് ഭീഷണി ഭീഷണി നേരിടുകയും ചെയ്തു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അതിക്രമിച്ച് കയറി കയറിയവർക്കെതിരെ ഷോക്കോസ് നോട്ടീസ്, സസ്പെൻഷനൊക്കെ ബോസ്കോ പിതാവ് കൊടുത്തിരുന്നു. ആ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ, അവർക്കെതിരെ ശരിക്കും നടപടികൾ എടുത്ത് അത് പ്രാബല്യത്തിൽ വരുത്തിയിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ കുറ്റകൃത്യം ആവർത്തിക്കപ്പെടുമായിരുന്നോ? ഇല്ല.
ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പല പ്രാവശ്യം. ആരെങ്കിലും മരിച്ചു വീഴുന്നതുവരെ കാത്തിരിക്കാതെ മെത്രാമാരെ നിങ്ങൾ ഇടപെടൂ ഇടപെടൂ എന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. അതിനി അതും നമ്മൾ ആ ദുരന്തവും നമ്മുടെ കണ്ണിൽ കാണേണ്ടി വരും ഇപ്പോഴത്തെ നിലയ്ക്ക്, ഈ നിലയ്ക്ക് പോയാൽ, ഈ നിലയ്ക്ക് പോയാൽ. എന്നിട്ട് ഈ സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞ് സഭയെ അനുകൂലിക്കുന്നവരും മെത്രാൻ സെനറ്റിന്റെ തീരുമാനം നടപ്പാക്കാൻ വേണ്ടി ഉള്ളവരുമായ ആളുകളെ അവരെന്തെങ്കിലും കാര്യത്തിന് ഇല്ലേ ഒന്ന് വന്ന് ഒന്ന് അല്പം സമ്മർദ്ദം ചെലുത്തിയാൽ ഉടനെ ലെറ്റർ ഹെഡിലാണ് അപലപിച്ചുകൊണ്ടുള്ള മാധ്യമ കമ്മീഷണർ റിപ്പോർട്ട്. ഈ ഇത്രയും വൈദികര്, അതും കുറ്റകൃത്യങ്ങളിൽ സ്ഥിരമായി ഏർപ്പെടുന്നവര്, സസ്പെൻഷൻ നടപടികളുള്ളവര്, അവർ ചെയ്തിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവസാനിപ്പിച്ചു. മെത്രാമാരെ, മാധ്യമ കമ്മീഷന്റെ എല്ലാ വൈദിക മെത്രാമാരോടും അങ്ങേറ്റം ബഹുമാനത്തോടെ പറയാണ്, നിങ്ങൾ തന്നെ ഈ വിമത വൈദികർക്ക്, കുറ്റവാളികൾക്ക് വളം വെച്ച് കൊടുക്കുകയല്ലേ? എന്ത് ശക്തമായ ഭാഷയിൽ നിങ്ങളുടെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ അപലപിക്കാൻ കഴിഞ്ഞില്ല? അപ്പൊ നിങ്ങളും ഈ വിമത വൈദികരെ പേടിക്കുന്നുവെന്നോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നുവെന്നാണ് പൊതുജനത്തിന് കിട്ടുന്ന ധാരണ. എന്നിട്ട് സഭയ്ക്ക് വേണ്ടി വാദിക്കുന്നവരെ താക്കീത് ചെയ്യാൻ, ഭീഷണിപ്പെടുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണേ? സഭയുടെ കൂടെ നിൽക്കുന്നവരെ, സഭയുടെ കൂടെ നിൽക്കുന്നവരെ എന്താണ് നിങ്ങളുടെ ധാർമ്മിക ബോധം? നിങ്ങൾ തീരുമാനിച്ച തീരുമാനം നടപ്പാക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾക്കെതിരെ അപലപിക്കല്, ഈ കുറ്റകൃത്യങ്ങൾ സ്ഥിരമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ബലാത്കാരമായി കയറി ഭീഷണിപ്പെടുത്തിയാൽ വെറും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിച്ചു. നിങ്ങൾക്ക് ഈ കർത്താവിന് മുമ്പിൽ ചങ്കുറപ്പോടെ ധാർമ്മികതയോടെ നിൽക്കാനുള്ള ആ കെൽപ്പുണ്ടോ? സഭയുടെ അച്ചടക്കം പാടെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ നേതൃത്വമേ, മെത്രാന്മാരെ, നിങ്ങളൊന്ന് ഉണരൂ. ഏതാനും വൈദിക ശിങ്കിടികളെയും അവർക്ക് നേതൃത്വം നൽകുന്ന മെത്രാനെയും ചുമന്ന് ഒരു സഭയെ മുഴുവൻ നാണം കെടുത്തി ഒറ്റിക്കൊടുക്കാൻ നിങ്ങൾ കൂട്ടുനിൽക്കല്ലേ? നിങ്ങളുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ച് ബേജാറാവാതെ കർത്താവിനും സുറിയാനി സഭയ്ക്കും വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പ്ലീസ് ഉണരൂ. ഒരു കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പാംപ്ലാനി പിതാവിനെയും വൈദിക സമിതിയും തടയും. പ്രാണൻ കൊടുത്തും അത് തടഞ്ഞിരിക്കും. പ്രാണൻ കൊടുത്തത് തടഞ്ഞിരിക്കും. അനധികൃതമായി ജൂൺ അഞ്ചാം തീയതി വൈദിക സമിതി സമ്മേളിക്കാനിടയായാൽ അടുത്ത സിനഡില് മെത്രാന്മാരെ സമ്മേളിക്കണോ വേണ്ടയോ എന്ന് സത്യവിശ്വാസികൾ തീരുമാനിക്കും. ഞാനൊന്ന് ആവർത്തിക്കുക, അനധികൃതമായി ജൂൺ അഞ്ചാം തീയതി വൈദിക സമിതി സമ്മേളിക്കാൻ ഇടയായാൽ അടുത്ത സിനഡില് മെത്രാന്മാരെ സമ്മേളിക്കണോ വേണ്ടയോ എന്ന് സത്യവിശ്വാസികൾ, സീറോ മലബാർ സഭയുടെ സത്യവിശ്വാസികൾ തീരുമാനിക്കും.
ഏഴ്, സിവിൽ ട്രസ്റ്റ്. ജനാഭിമുഖ കുർബാന നടപ്പിലാക്കാൻ വേണ്ടി എന്ന ലക്ഷ്യത്തോടെ രണ്ട് വൈദികർ സിവിൽ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ അതേക്കുറിച്ച് മുമ്പ് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. മാർപ്പാപ്പയെ നേരിട്ട് വെല്ലുവിളിക്കുകയാണ് ഈ സിവിൽ ട്രസ്റ്റ്. എന്നാണ് ജനാഭിമുഖ കുർബാന നടപ്പിലാക്കാൻ വേണ്ടി, അതാണ് ലക്ഷ്യങ്ങളിൽ ഒന്ന് ഈ ട്രസ്റ്റ് ട്രസ്റ്റിന്റെ. സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിനെയും മെത്രാൻ സിനഡ് തീരുമാനത്തെയും കാറ്റിൽ പറത്താനായിട്ട് ചെയ്യുന്ന കുറ്റകൃത്യമാണിത്. ആ വൈദികർക്ക് ഷോക്കസ് നോട്ടീസ് കൊടുത്തിരുന്നു. പക്ഷേ മറ്റൊരു അച്ചടക്ക നടപടിയും ഇതുവരെ പാംപ്ലാനി പിതാവ് എടുത്തിട്ടില്ല. ദുശാഠ്യമുള്ള അനുസരണക്കേടിലായിരുന്നിട്ടും ഈ വൈദികർക്കെതിരെ നടപടിയെടുക്കാത്തത് കുറ്റകരമായ അനാസ്ഥയല്ലേ? കുറ്റകരമായ അനാസ്ഥ. അതും കാനോൻ നിയമം പതിനാല് അറുപത്തിനാല്. ഇവയ്ക്കെല്ലാം പുറമെ ഞാൻ പരോക്ഷമായി സൂചിപ്പിച്ച ധാർമ്മികമായ മറ്റനേകം പ്രശ്നങ്ങളുണ്ട്. ഈ കുറ്റകൃത്യങ്ങളിലൊക്കെ ധാർമ്മിക പ്രശ്നം, കാനൂൺ നിയമത്തിന്റെ ലംഘനം കൂടാതെ ധാർമ്മിക പ്രശ്നങ്ങളുണ്ട്. പലതും ഞാൻ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനകത്തും നിങ്ങൾക്ക് വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വ്യക്തിഹത്യയല്ല, ഒരു സഭയെ മൊത്തം നാണം കെടുത്തുകയും ഒരു സഭയെ മൊത്തം നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയും ചെയ്യുന്ന പൈശാചിക ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇവിടെ ഒരു വ്യക്തിഹത്യ എന്നുള്ളൊരു ഒരു വകുപ്പ് വരുന്നില്ല. വ്യക്തിഹത്യ ഒന്നും ചെയ്തിട്ടില്ല, കാനോൻ നിയമം ലംഘിച്ച കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് സീറോ മലബാർ സഭയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞാൻ പറഞ്ഞൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ഒരു വിമോചന സമരം ഈ വിമത വൈദിക ശിങ്കടികളിൽ നിന്നും അതുപോലെ തന്നെ അവർക്ക് നേതൃത്വം കൊടുക്കുന്ന വിമത മെത്രാനിൽ നിന്നും സത്യസഭയായ സൂര്യാനി സഭയെ രക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ വിമോചന സമരമാണിത്. ഒരു വ്യക്തി കാരണം, ആ വ്യക്തിയുടെ പ്രോത്സാഹന നിമിത്തം ഒരു കൂട്ടം വൈദികര് കാരണം സഭ മുഴുവൻ നശിക്കുന്നതും നാണം കെടുന്നതും കണ്ടുകൊണ്ട് നിൽക്കാൻ, നോക്കി നിൽക്കാൻ ഞങ്ങൾ സത്യവിശ്വാസികൾക്ക് കഴിയില്ല. അതിനാൽ പ്രാണൻ കൊടുത്തും ഞങ്ങൾ ഇറങ്ങിത്തിരിക്കും. ഇത് കർത്താവിന് മുമ്പിൽ ഞങ്ങൾ, കർത്താവ് ഞങ്ങൾ കൊടുത്തൊരു വാക്കാണ്. കർത്താവ് ഞങ്ങൾ കൊടുത്ത വാക്കാണ്. ആ വാക്ക് ഞങ്ങൾ പാലിച്ചിരിക്കും. ഇത് ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്. ഇത് മുന്നറിയിപ്പാണ്, താക്കീതാണ്, ഭീഷണിയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വിചാരിക്കാം. ഞങ്ങൾക്കിത് വിശ്വാസം തന്റെ വികാരമാണ്. വിശ്വാസം എന്ന വികാരമാണ്. കർത്താവിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്നതാണ് ഞങ്ങളുടെ ഈ വികാരത്തിന്റെ പ്രചോദനമെന്ന് പറയുന്നത്. ഈ വിശ്വാസത്തിൽ ഞങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നു, കർത്താവിനെ സ്നേഹിക്കുന്നു, ആ കർത്താവ് സ്ഥാപിച്ച സഭയെ സ്നേഹിക്കുന്നു. അതിനെ രക്ഷിക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.